അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബിശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അള്ളാഹു എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നമ്മളെല്ലാവരെയും അള്ളാഹു രക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്ന വിഷയം പരിശുദ്ധമായ മദീനയെക്കുറിച്ചാണ്. മദീന എന്ന് പറയുന്ന ആ വിശുദ്ധമായ നഗരി, അതാണ് മുത്തുനബി തങ്ങളുടെ ഹിജ്റയുടെ ഗേഹം, ഹിജ്റയുടെ വീട് മദീന. ആ മദീനയെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞൊരു ഹദീസ് എത്രത്തോളം വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അഥവാ മദീനയിലെ ഓരോ കാര്യങ്ങളും, മദീനയിലെ ജീവിതം, മദീനയിലെ ഭക്ഷണം, മദീനയിലുള്ള താമസം, മദീനയിലുള്ള മരണം എല്ലാം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനിക്കൊക്കെ അതിൽ നന്മയുണ്ട്. കാരണം ഒരു വിശ്വാസി സമൂഹത്തിൻ്റെ അവൻ്റെ ഏതൊരാളുടെയും മനസ്സിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം മദീന കാണുക എന്നുള്ളത്, അതിന് വലിയൊരു സ്ഥാനം തന്നെ ഉണ്ടാകും. ഹജ്ജിന് പോകുമ്പോൾ, ഉംറക്ക് പോകുമ്പോൾ അതിനോടൊപ്പം ഓരോ ആളുകളും ആഗ്രഹിക്കുന്ന, ഓരോ ആളുകളുടെയും മഹത്തായ ഒരു ആഗ്രഹമായിരിക്കും മദീനയുടെ ആ നന്മകൾ നേടിയെടുക്കുക എന്നുള്ളത്. മദീന കേവലം ഒരു നാടല്ല. എന്നാലോ ഹജ്ജിൻ്റെ ഉംറയെ പോലെ നിർബന്ധമല്ല കാര്യമല്ല. പക്ഷേ നിർബന്ധമില്ലെങ്കിൽ പോലും അതിനോടുള്ള ഒരു മഹബത്ത്, ആ മദീനയോടുള്ള ഒരു വിശ്വാസി സമൂഹത്തിൻ്റെ ആ ഒരു അടങ്ങാത്ത ആഗ്രഹവും താല്പര്യവും എത്രത്തോളമുണ്ട് എന്ന് നമുക്ക് തിരു ഹദീസുകൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇമാം തിർമുദിയും ഇബ്നു മാജയും ഇബ്നു ഹിബ്ബാനും ബൈഹക്കിയും എല്ലാം രേഖപ്പെടുത്തുന്ന ഒരു ഹദീസ്, അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, മദീനയിലെ മരിക്കുന്നതിനെക്കുറിച്ച്, മദീനയിൽ മരിക്കാൻ ആഗ്രഹിക്കാം എന്ന് വരെ ഹദീസുകൾ കാണാൻ സാധിക്കും. അള്ളാഹു റസൂൽ പറയാം, മനിസ്തതാ അൻ യമൂത ബിൽ മദീനത്തി ഫൽയമുത്ത് ബിഹാ. മദീനയിലൊരു മനുഷ്യൻ മരിക്കാൻ സാധിച്ചാൽ അവൻ മദീനയിൽ മരിക്കട്ടെ. കാരണം ഫഇന്നി അശ്ഫഉ ലിമൻ യമൂതു ബിഹാ. മദീനയിൽ മരണപ്പെട്ട ആൾക്ക് ഞാൻ ശുപാർശ ചെയ്യും, റെക്കമെൻഡേഷൻ നടത്തുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എത്രത്തോളമാണ് ഈ ഒരു മദീനയുടെ ആ ഒരു ഇതിനേക്കാൾ മഹത്വം പറയണോ നമ്മൾ? ഇതുപോരെ മഹത്വത്തിന്? ഒരു മനുഷ്യൻ ഏതെങ്കിലും ഒരു നാട്ടിൽ വെച്ച് മരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് മദീനയിൽ മരിക്കാൻ ആഗ്രഹിക്കണം. മക്ക ഇതിനേക്കാൾ മഹത്വ. ഇന്ന അവ്വല ബൈത്തിൻ ഉളിയ ലിന്നാസി ലല്ലദി ബിബക്കത മുബാറക. അള്ളാഹുവിൻ്റെ ഭൂമിയിൽ ആദ്യമായി അള്ളാഹുവിനിക്ക് ആരാധന ചെയ്യാൻ സ്ഥാപിക്കപ്പെട്ട ഭവനം പരിശുദ്ധ കഅബയാണ്, മക്കയാണ്. പക്ഷേ ആ മക്ക അവിടെ ഉണ്ടായിട്ട് അതിൻ്റെ ഏകദേശം കുറഞ്ഞ കിലോമീറ്ററുകൾ, കുറഞ്ഞ മണിക്കൂറുകൾ സഞ്ചരിച്ചാൽ, 4-5 മണിക്കൂറുകൾ സഞ്ചരിച്ചാൽ എത്തുന്ന ഒരു പ്രദേശമാണ് മദീന. അള്ളാഹിൻ്റെ റസൂൽ മദീനത്താണെങ്കിൽ തവാഫോ കഅബയോ ഒന്നുമില്ലല്ലോ. അള്ളാഹിൻ്റെ റസൂൽ അവിടെ കിടക്കുന്നു എന്നുള്ളതാണ് അവിടുത്തെ പ്രത്യേകത. അത് തന്നെയാണ് പ്രത്യേകത. അള്ളാഹിൻ്റെ റസൂൽ ആ മദീനത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മദീനയിൽ വെച്ച് മരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവിടെ നിങ്ങൾക്ക് സാധിച്ചാൽ അവിടെ മരിക്കട്ടെ. കാരണം അവിടെ മദീനയിൽ മരണപ്പെട്ട ആളുകൾക്ക് ഞാൻ ശുപാർശകനാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. മാത്രമല്ല, മദീനയിൽ മരണപ്പെട്ട ആൾ ഫഇന്നഹു മൻ യമുത് ബിഹാ നശ്ഫഉ ലഹു ഔ നശ്ഹദു ലഹു, അങ്ങനെയും ഹദീസിൽ വേറൊരു ഹദീസിൽ കാണാൻ സാധിക്കും. ഫമൻ മാത മിൽ മദീനത്തി കുന്തു ലഹു ശഫീഅൻ ഔ ഷഹീദ, ഞാൻ അവനിക്ക് ശുപാർശകനാകും, ഞാൻ അവന് സാക്ഷിയാകും എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. ഇങ്ങനെ ഒരുപാട് ഹദീസുകൾ. മാത്രമല്ല, മദീന സന്ദർശിക്കുന്നവർക്ക് സന്തോഷമായി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നൊരു ഹദീസ് കാണാം. മൻ സാറനി, ഈ ഹദീസ് ഇമാം ബൈഹഖി രേഖപ്പെടുത്തുന്നുണ്ട്. ആനായ ഹാത്തിബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അള്ളാഹു റസൂൽ പറഞ്ഞു, മൻ സാറനി ബഅദ മൗതി, ഞാൻ മരണപ്പെട്ട ശേഷം ഒരാൾ എന്നെ സന്ദർശിച്ചാൽ, ഞാൻ മരണപ്പെട്ടിട്ട് എന്നെ ഒരാൾ സന്ദർശിച്ചാൽ, ഫകഅന്നമാ സാറനി ഫി ഹയാത്തി, എൻ്റെ ജീവിതകാലത്ത് അവൻ എന്നെ സന്ദർശിച്ച പോലെയാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങളിത് കേൾക്കുമ്പോൾ നല്ലവണ്ണം ആമീൻ പറയണം. നമുക്കൊക്കെ അങ്ങോട്ട് പോകണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആ മദീന കാണണം നമുക്ക്. മദീന സിയാറത്ത് ചെയ്യണം. മദീനയിൽ താമസിക്കണം ദിവസങ്ങളോളം. മദീന വെച്ച് മുത്തുനബി തങ്ങളെ സ്വപ്നത്തിൽ കാണണം. മുത്തുനബി തങ്ങൾക്ക് സലാം പറയണം. എല്ലാവരും പ്രത്യേകം ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ ആമീൻ പറയണമെന്ന് വിനയത്തോടെ അറിയിക്കുകയാണ്.
ഫകഅന്നമാ സാറനി ഫി ഹയാത്തി, അവൻ എൻ്റെ ജീവിത കാലത്തന്നെ സന്ദർശിച്ച പോലെയാണ്. ഇപ്പം അള്ളാൻ റസൂല് വഫാത്തായിട്ടുണ്ട്, അള്ളാൻ റസൂല് ഇപ്പോൾ ഇല്ലല്ലോ, വഫാത്തായിരിക്കില്ലേ. അപ്പോൾ വഫാത്തായ റസൂലുള്ളാഹി തങ്ങളെ കാണാൻ പോയാൽ, സന്ദർശിക്കാൻ പോയാൽ, അത് റസൂലുള്ളാഹി തങ്ങൾ നബി തങ്ങൾ ജീവിക്കുമ്പോൾ നമ്മൾ കാണാൻ പോയതുപോലെയാണ്. അപ്പം അങ്ങനത്തെ ഒരു ബഹുമാനം നമ്മൾ കീപ്പ് ചെയ്യണം. അവിടെ ശബ്ദമുയർത്താൻ പാടില്ല. ഇമാം നവവി റളിയല്ലാഹു അൻഹു ഹജ്ജിൻ്റെ ഉംറയുടെ സിയാറത്തിൻ്റെ ഒക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഈലാഹിൽ ഇത് വിശദീകരിച്ച് പറയുന്നുണ്ട്. എങ്ങനെ ആ സിയാറത്ത് ചെയ്യുന്ന ആൾ നിൽക്കണം എന്ന് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ബഹുമാനത്തിൻ്റെ ആ ഒരു വിഷയം പറഞ്ഞെടുത്ത് ഇമാം നവവി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുള്ള സിയാറത്തിൻ്റെ അധ്യായത്തിൽ കാണാം. അഥവാ ഖിബ്ലയിലേക്ക് തിരിഞ്ഞാൽ നമ്മുടെ ബേക്ക് ഭാഗം റസൂലുള്ളാഹിൻ്റെ ഖബറിലേക്കാകുന്നു. അപ്പോൾ അതൊരു ബഹുമാനക്കേട്. അപ്പം അതിൻ്റെ ഇടയിലുള്ളൊരു നൃത്തം, കബയോട് തിരിയും വേണം എന്ന നബി തങ്ങളുടെ ഖബർ ഷരീഫിൻ്റെ അടുക്കലേക്ക് നമ്മുടെ ബേക്ക് ഭാഗം ആകാനും പാടില്ല. ആ രൂപത്തിൽ അങ്ങനെ ഒരു ബഹുമാനത്തിൻ്റെ നൃത്തം നിൽക്കണമെന്നാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അത്രത്തോളം ബഹുമാനം. മാത്രമല്ല, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല ലാ തർഫഉ അസ്വാതകും ഫൗക സൗത്തിൻ നബി എന്ന് പറയുന്നുണ്ട്. നബിൻ്റെ ശബ്ദത്തെക്കാൾ നിങ്ങൾ ശബ്ദമുയർത്തരുത്. അതിൻ്റെ കാരണം പറഞ്ഞത് അൻ തഅബത അഅമാലുക്കും, നിങ്ങൾ അമല് പൊളിഞ്ഞു പോകും നിങ്ങളറിയാത്ത രൂപത്തിൽ ശബ്ദമുയർത്തിയാൽ. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ പോലെ അള്ളാഹിൻ്റെ റസൂലിൻ്റെ മുമ്പിൽ ഉറക്കെ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല. അത് നിങ്ങളുടെ നന്മകൾ പൊളിഞ്ഞു പോകാൻ കാരണമാകും, അത് നിങ്ങൾ അറിയുകയുമില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ആ വിശുദ്ധ ഖുർആനിൻ്റെ ആയത്ത് വിശദീകരിച്ചിട്ട് മഹാന്മാരായ മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നുണ്ട്, ഇത് അള്ളാഹിൻ്റെ റസൂല് വഫാത്തായ ശേഷവും ഇത് തന്നെയാണ്. റസൂൽ വഫാത്തായി കിടക്കുന്ന അവിടെ മദീനയിൽ സിയാറത്ത് ചെയ്യുന്ന ഒരു മുസ്ലിം അവൻ അവിടെ ചെല്ലുമ്പോൾ വളരെയേറെ ബഹുമാനത്തോടെയാണ് നിലകൊള്ളേണ്ടത്. അവിടെ ശബ്ദമുയർത്താൻ പാടില്ല എന്ന് ഹബീബ് എന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുവെങ്കിലും നമ്മുടെ കരളിൻ്റെ കഷ്ണമായ, നമ്മുടെ ഹൃദയത്തിൻ്റെ തുടിപ്പായ, നമ്മളൊക്കെ പടക്കപ്പെടാൻ കാരണക്കാരനായ റഹ്മത്തുല്ലിൽ ആലമീനായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ വഫാത്തായി കിടക്കുകയാണെങ്കിലും പ്രിയപ്പെട്ടവരെ, നബി തങ്ങൾ അവിടെ ഉണ്ട്. നമ്മൾ ചെല്ലുമ്പോൾ നബി തങ്ങൾ നമ്മൾ കാണും. ഖുർആൻ പറയാൻ, ഹദീസ് പറയാൻ, നിങ്ങൾ എന്നെ ജീവിതകാലത്ത് സന്ദർശിച്ച പോലെയാണ്. ഒമൻ മാത ബി അഹദിൽ അറമൈനി ബുഇസ മിനൽ ആമിനീന യൗമൽ ഖിയാമ. മക്കയും മദീനയൊക്കെ സന്ദർശിച്ചവർ, മക്കയും മദീനയിലൊക്കെ മരണപ്പെട്ട് കിടക്കുന്നവർ അത് അന്ത്യനാളിൽ നിർഭയരായിരിക്കും.
അന്ത്യനാളിൽ നിർഭയരായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നതായി കാണാൻ സാധിക്കും. മാത്രമല്ല, അള്ളാഹിൻ്റെ റസൂല് മദീനൻ്റെ ഫളില് പറഞ്ഞു കൊടുത്ത് കാണാം. മദീനൻ്റെ ആ ഒരു പുണ്യം, മക്കൾക്ക് പുണ്യം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാ? മക്ക ലക്ഷത്തിലേറെ കൂലിയാണ് അവിടെ ഒരു റക്കായത്ത് നിസ്കരിച്ചാൽ. കാരണം അള്ളാഹിൻ്റെ ഭൂമിയിൽ ഇത്രത്തോളം മഹത്തുള്ള ഒരു സ്ഥലമല്ല മക്ക അല്ലാതെ, പരിശുദ്ധ കഅബ ഷെരീഫിൻ്റെ പരിസരത്തല്ലാതെ. കഅബ ഉണ്ട് അവിടെ, അവിടെയാണ് സഫയുള്ളത്, മറുവയുള്ളത്, സംസമുള്ളത്, എല്ലാം അവിടെ തന്നെയാണ്. പക്ഷേ അള്ളാഹിൻ്റെ ആ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥനയാണ് മക്ക പരിശുദ്ധമായ ഹറമായത്. എന്ന പോലെ മദീനക്ക് നബിതങ്ങൾ ദുആയിരുന്നു. അള്ളാഹിൻ്റെ റസൂല് പറയാ, അല്ലാഹുമ്മ ഇന്ന ഇബ്രാഹീമ ഖലീലക വ അബ്ദക വ നബിയക ദആക ലിഅഹ്ലി മക്ക. അല്ലാഹുവേ, നിന്റെ പ്രവാചകനായ, നിന്റെ അടിമയായ, നിന്റെ ഇഷ്ടദാസനായ പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം മക്കക്കാർക്ക് വേണ്ടി ദ്വാരന്നിട്ടുണ്ട്. എന്നാൽ വഅന മുഹമ്മദുൻ അബ്ദുക വറസൂലുക അദു ലിഅഹ്ലിൽ മദീനതി മിസ്ല മാ ദആക ബി ഇബ്രാഹീമു ലിമക്കത. ഇബ്രാഹിം നബി മക്കൾക്ക് വേണ്ടി ദ്വാരുന്ന പോലെ നിന്റെ അടിമയായ, നിന്റെ റസൂലായ ഈ മുഹമ്മദായ ഞാൻ മദീനക്കാർക്ക് വേണ്ടിയും ദ്വാരക്കുന്നു. മദീനയിൽ മരണപ്പെട്ടവർക്കും മദീനയിൽ താമസിക്കുന്നവർക്കൊക്കെ ഞാൻ ദ്വാരക്കുന്നു. എന്നിട്ട് റസൂൽ പറയുന്നത്, നദ്ഉകാൻ തുബാരിക് ലഹും ഫീ സാഇഹിം വ മുദ്ദിഇഹിം. അവർക്ക് വേണ്ടിയുള്ള ബർക്കത്ത് അവരുടെ സായിൽ, അവരുടെ മുദ്ദിൽ, അവരുടെ സാ എന്ന് പറഞ്ഞാൽ ഒരളവാണ്, മുദ്ദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ താഴെയാണ്. 3 ലിറ്ററും 200 മില്ലി ലിറ്ററുമാണ് നമ്മൾ സാഴ് പറയുന്നത്. 800 മില്ലി ലിറ്ററാണ് നമ്മൾ മുദ്ദ് എന്ന് പറയുന്നത്. അപ്പോൾ സാഴ് മുദ്ദിലൊക്കെ ഞാൻ ബർക്കത്ത് ചെയ്യണേ എന്ന് ഞങ്ങൾ ദ്വാരക്കുന്നു. സിമാരിയും മദീനയിലുള്ള പഴവർഗ്ഗങ്ങളിലും ബർക്കത്ത് ചെയ്യണേ എന്ന് ഞങ്ങൾ ദ്വാ ചെയ്യുന്നു. അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീന കമാ ഹബ്ബബ്ത ഇലൈനാ മക്ക. അല്ലാഹുവേ, മക്കക്ക് ഞങ്ങൾ മക്കയെ സ്നേഹിച്ച പോലെ മദീനക്ക് ഞങ്ങളോട് നീ സ്നേഹം ഉണ്ടാകണേ. അല്ലാഹുവേ, ഞങ്ങളിലേക്ക് നീ സ്നേഹമിട്ട് തരണേ. മദീനയോടുള്ള സ്നേഹം, മക്കയോട് ഞങ്ങൾ കാണിക്കുന്ന സ്നേഹം പോലെ മദീനയോടും ഞങ്ങൾക്ക് നീ സ്നേഹം നൽകണേ. വജൽ മാ ബിഹിം മിൻ വബാഇൻ ബിഗുമ്മിൻ അല്ലാഹുമ്മ ഇന്നി ഹറംതു മാ ബൈന ലാബതൈഹ കമാ ഹറംത അലാ ലിസാനി ഇബ്രാഹീം അൽ ഹറാം.
അതായത് മദീനയിലുള്ള പനികളും പ്രയാസങ്ങളും വബാവുകളൊക്കെ നീ ഇല്ലാതെയാക്കണേ അല്ലാഹ്. കാരണം മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന് മുമ്പ് പനികളും അങ്ങനെ രോഗങ്ങളൊക്കെ നിറഞ്ഞ ഒരു നാടായിരുന്നു മദീന. പക്ഷേ മുത്തുനബി തങ്ങൾ അവിടെ വന്ന ശേഷം നബി തങ്ങളുടെ ദുആ ആ മദീന അത് വളരെ പരിശുദ്ധമായി. കാരണം കമാ ഹറംത അല ലിസാനി ഇബ്രാഹീമ അൽ ഹറം, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ നാവിന്റെ മേൽ നീ ഹറമാക്കിയതുപോലെ, മക്കയെ പരിശുദ്ധമാക്കിയതുപോലെ മദീനയെയും നീ പരിശുദ്ധമാക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പരിശുദ്ധമായ മദീന അള്ളാഹു നമുക്ക് മാത്രമല്ല, ഈ മദീന മക്കനെക്കാളും മദീനയെ സ്നേഹിക്കണമെന്ന് വരുന്നുണ്ട്. മക്കയെക്കാളും മദീനയെ സ്നേഹിക്കണമെന്ന് പറഞ്ഞൊരു ഹദീസ് കാണാം. മുസ്ലിം രേഖപ്പെടുത്തുന്ന ഒരു ഹദീസിൽ കാണാം. അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീന കഹുബ്ബിനാ മക്കത വശദ്. അള്ളാഹുവേ, മക്കയെ ഞങ്ങൾ സ്നേഹിക്കുന്ന പോലെ മദീനയെയും ഞങ്ങൾക്ക് നീ സ്നേഹം നൽകി തരണേ. അതിന് വശദ് അല്ലെങ്കിൽ അതിനേക്കാളും മക്കയെക്കാളും സ്നേഹം ഞങ്ങൾക്ക് മദീനയോട് നീ ആക്കിക്കണേ. വസക്കിഹാ ലനാ വബാരിക് ലനാ ഫീ സഅയാ വമുദ്ദിആ വൻകുൽഹുമ്മാ വജ്അൽഹാ ബിൽ ജുഹ്ഫതി. ആ മക്ക, ആ മദീന ഞങ്ങളെ മനസ്സിന് പ്രിയപ്പെട്ടതാക്കണേ, ഞങ്ങളെ ശരീരത്തിനും യോജിച്ചതാക്കണേ. ഞങ്ങളെ ശരീരത്തിന്റെ ആരോഗ്യപരമായ രീതിയിൽ താമസിക്കാൻ മദീന അങ്ങനത്തെ ഒത്തുണങ്ങി ഒരു ഒതുങ്ങിയ ഞങ്ങൾക്ക് പറ്റുന്ന ഞങ്ങളെ മനസ്സിനും ശരീരത്തിനും ഇഷ്ടപ്പെട്ട ഒരു ജീവിതം ഞങ്ങൾക്ക് മദീനത്ത് നൽകണേ. അവിടുത്തെ സയിലും മുദ്ദിലും ബർക്കത്ത് ചൊരിയണേ. അവിടുത്തെ പനിയെ നീ ജുഹ്ഫയിലേക്ക് മാറ്റണേ. എന്താണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥന അതാണ് മദീന. അത് ദാറുൽ ഹിജ്റയാണ്. മദീന വിശ്വാസിയുടെ അഭയകേന്ദ്രമാണ്. വിശ്വാസിയുടെ മനസ്സിൽ കുളിർമ നൽകുന്ന നഗരമാണ് മദീന. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. പ്രിയപ്പെട്ടവരെല്ലാവരും ദുആ ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമുക്കൊക്കെ മദീനത്ത് പോകണം, സിയാറത്തിന് പോകണം, ഉംറക്ക് പോകണം, ഹജ്ജിന് പോകണം. നമുക്കൊക്കെ നമ്മുടെ കുടുംബങ്ങളോടൊപ്പം പോകണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം പ്രിയപ്പെട്ടവരെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.